ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു ആകെ വിഷമത്തോടെ നിൽക്കുന്നത് കണ്ട് രാഘവൻ നായർ കാര്യം അന്വേഷിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് വിഷ്ണു മറുപടി നൽകി. അപ്പോഴാണ് രാഘവൻ നായർ പറഞ്ഞത്, ഈ വണ്ടിയുടെ സീറ്റ് എനിക്ക് അത്രയ്ക്ക് പോരാ, അതുകൊണ്ട് എനിക്ക് ഇരിപ്പത്ര സുഖമായി തോന്നിയില്ല എന്ന് രാഘവൻ നായർ പരാതി പറയുന്നത് കേട്ട് വിഷ്ണു പറഞ്ഞു, അതിനിപ്പോ കണ്ണനെ കാണാൻ പോയതല്ലേ, അല്ലാതെ ടൂറിനൊന്നും പോയതല്ലല്ലോ എന്ന വിഷ്ണുവിന്റെ ചോദ്യം കേട്ട് രാഘവൻ നായർ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എടാ നീയും ഇങ്ങനെ പ്രായമായിട്ട് പറയുമ്പോ നിന്റെ മക്കളും ഇത് തന്നെ പറഞ്ഞോളും. അത് കേട്ടുകൊണ്ട് വിഷ്ണു ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ, അല്ലെങ്കിൽ അവരങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവരെ കൊണ്ട് ഞാൻ പറയിക്കൂടാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വെല്ലുവിളി ഉയർത്തുമ്പോ ഇത് കേട്ട് നിന്ന പിള്ളை ചോദിച്ചു, അല്ല സാറേ അതുവരെ നമ്മളുണ്ടാവോ എന്ന് ചോദിച്ചതും പിള്ളയോട് രാഘവൻ നായർ പറഞ്ഞു, താനില്ലേലും ഞാൻ ഉണ്ടാവൂടോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് രാഘവൻ നായർ അകത്തേക്ക് പോകാനായിട്ട് പിള്ളയെ വിളിച്ചു. എടോ താനിവിടെ ഇനി ചിരിച്ചോണ്ട് നിൽക്കുകയാണോ, ഇങ്ങോട്ട് വാടോ, എനിക്ക് അകത്തോട്ടൊന്ന് കയറണം എന്ന് പറഞ്ഞ് എന്റെ കയ്യിലൊന്ന് പിടിക്കടോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ പിള്ളച്ചേട്ടനെയും വിളിച്ചുകൊണ്ട് വേഗം അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും വിഷ്ണു ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോൾ അടുത്ത് തന്നെ ശ്യാമ വിഷ്ണുവിനോടെ പറഞ്ഞു, വിഷ്ണുവേട്ടാ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തൽക്കാലം ഇവിടെ ആരോടും പറയണ്ട, പക്ഷേ എന്തായാലും അതാണ് ഇനി ഈ വീട്ടിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഞാൻ പറഞ്ഞതൊക്കെ തന്നെയാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ശ്യാമ അവിടെ നിന്ന് പോകുമ്പോൾ വിഷ്ണുവിന്റെ മനസ്സിൽ മുഴുവൻ പപ്പിമോളെ അവർ കൂടെ കൊണ്ടുപോകും എന്നുള്ള ആ വാക്ക് വീണ്ടും വീണ്ടും വിഷ്ണുവിനെ അലട്ടുന്നു. അതോർത്ത് വിഷ്ണു ആകെ വിഷമത്തിലായി. അപ്പോഴാണ് മുറിയിലിരുന്ന് പപ്പി അന്നത്തെ യാത്രയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പറയുന്നത്. ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുന്ന വഴിക്കാണ് ഗുരുവായൂർ കേശവനെ കുറിച്ചുള്ള കഥ സത്യാമ്മ പറഞ്ഞു തന്നെന്ന് പപ്പി പറയുമ്പോ ശ്യാമ ചോദിച്ചു, അല്ല മോൾക്കത് കേട്ടിട്ട് ഇഷ്ടമായോ? അപ്പോഴേക്കും പപ്പി പറഞ്ഞു, പിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമായമ്മേ എന്ന് പറഞ്ഞ് പപ്പി സന്തോഷത്തോടെ, എന്തായാലും ഇന്നത്തെ ഈ യാത്ര അത് ഞങ്ങൾ കുട്ടികൾക്ക് വലിയ സന്തോഷമായി, ഞങ്ങള് അവിടെ ചെന്ന് കുറെ നേരം കളിക്കുകയൊക്കെ ചെയ്തു എന്നെല്ലാം പപ്പി പറഞ്ഞത് കേട്ട് ശ്യാമ ചോദിച്ചു, അല്ല അപ്പോ അച്ഛൻ കൂടെ കളിക്കാൻ കൂടിയില്ലേ എന്ന് അന്വേഷിച്ചു. അച്ഛൻ എങ്ങനെയാ കളിക്കാൻ കൂടുന്നത്, അച്ഛൻ വലിയ കുട്ടിയല്ലേ എന്ന് പറഞ്ഞപ്പോ പപ്പിയെ നോക്കി ശ്യാമ പറഞ്ഞു, പിന്നെ വലിയ കുട്ടിയാ, അതുകൊണ്ടാണല്ലോ ഫുൾ ടൈം ഇങ്ങനെ ഗെയിമും കളിച്ചുകൊണ്ട് നടക്കുന്നത്, കണ്ടില്ലേ എത്ര ശ്രദ്ധയോടെയാ മൊബൈലിൽ ഗെയിം കളിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. രോഹിത്തിന് നേരെ തിരിയുന്നത് കണ്ട് രോഹിത് പറഞ്ഞു, ഓ ഇനിയിപ്പം എന്റെ നേരെയായിരിക്കുമല്ലേ അടുത്ത അറ്റാക്ക് എന്ന് ചോദിച്ച് ഞാനിവിടെ ഒന്ന് ഇരുന്നോട്ടെ എന്റെ ശ്യാമേ എന്ന് പറഞ്ഞ് രോഹിത് അങ്ങനെ ചിരിച്ചിരിക്കുമ്പോഴാണ് രോഹിത്തിന്റെ ഫോണിലേക്ക് വിഷ്ണു വിളിക്കുന്നത്. കോള് കണ്ടതും വിഷ്ണുവിന്റെ കോളാണെന്ന് കണ്ടതോടെ ശ്യാമ ഉടനെ രോഹിത്തിനെ നോക്കി, ആരാ രോഹിത്തെ, ആരാ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, വിഷ്ണു ബ്രോയാ വിളിക്കുന്നത്. ആ എന്തായാലും എന്താ കാര്യം എന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ബ്രോ എന്ന് പറഞ്ഞ് രോഹിത് സംസാരിച്ചു തുടങ്ങിയത് വിഷ്ണു ചോദിച്ചു, അല്ല നീ എവിടെയാ എന്ന് ചോദിച്ചപ്പോ ഞാൻ എന്താ മുറിയിലുണ്ട് ബ്രോ, എന്താ എന്തേലും അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ എന്നാ നീ ഒന്ന് താഴോട്ടിറങ്ങി വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ എന്തോ സീരിയസ് ആണെന്ന് തോന്നി രോഹിത് ഫോൺ വെച്ചിട്ട് പറഞ്ഞു, അതെ വിഷ്ണു ബ്രോ താഴേക്ക് ചെല്ലാൻ പറയുന്നു, എന്തോ അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ടെന്ന്. അത് കേട്ടപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, രോഹിത്തെ കാര്യങ്ങൾ സൂക്ഷിച്ചും കണ്ടും വേണം സംസാരിക്കാൻ, മനസ്സിലായല്ലോ?
ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടി ഒന്നും പറഞ്ഞേക്കരുത്. പിന്നെ എന്താ പറയുന്നതെന്ന് ആദ്യം ഞാൻ കേട്ടിട്ട് വരട്ടെ എന്റെ ശ്യാമേ എന്ന് പറഞ്ഞ് രോഹിത് താഴേക്ക് പോന്നു. വിഷ്ണു രോഹിത് അരികിലേക്ക് എത്തിയതും രോഹിത്തിനോട് ചോദിച്ചു, അല്ല വിഷ്ണു, വിഷ്ണു രോഹിത്തിനോട് ചോദിച്ചു, രോഹിത്തെ, ശ്യാമ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങളെന്തോ പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ, എന്താ അത് സത്യമാണോ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, അതെ അതെ ബ്രോ, അങ്ങനെ ഒരു ശ്രമം ഞാൻ നടത്തുന്നുണ്ട്. പക്ഷേ പണത്തിന്റെ പെൻഡിങ് കൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ അമാന്തം വന്നിരിക്കുന്നത്. പണം റെഡിയായ അപ്പോൾ തന്നെ ഞങ്ങൾക്ക് പോകാനുള്ള ചാൻസ് റെഡിയാവും. അത് കേട്ടപ്പോഴേക്കും വിഷ്ണു ചോദിച്ചു, എത്ര രൂപയാണ് അവർ ആവശ്യപ്പെടുന്നത്? അല്ല, അവരെ വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചതും, അതെ വിശ്വസിക്കാവുന്ന ആളുകൾ തന്നെയാണ് വിഷ്ണു ബ്രോ. പക്ഷേ പണം അവർ 5 ലക്ഷമാണ് ചോദിക്കുന്നത്. അതിന്റെ ഒരു ഷോർട്ടേജ് കൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ നീണ്ടു പോകുന്നതെന്ന് പറഞ്ഞതും പണം റെഡിയായ അടുത്ത ആഴ്ച തന്നെ പോകാൻ പറ്റുമെന്ന് രോഹിത് അറിയിച്ചതും വിഷ്ണു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അവരോട് വിളിച്ച് പറ പണം റെഡിയായിട്ടുണ്ടെന്ന്, അതിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഒരു കാര്യമുണ്ട് എന്ന് വിഷ്ണു പറയുമ്പോൾ രോഹിത് അതിശയത്തോടെ വിഷ്ണുവിനെ നോക്കി. അപ്പോഴേക്കും രോഹിത്തിനോട് വിഷ്ണു പറഞ്ഞു, 5 അല്ല 10 ലക്ഷം വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം. പക്ഷേ നിങ്ങൾ പോകുമ്പോൾ പപ്പി മോളെ കൊണ്ടുപോകരുത്. എൻ്റെ മോളെ അവളിവിടെ വേണം. അതുകൊണ്ട് രോഹിത്തെ, എൻ്റെ മോളെ അവളെ നിങ്ങൾ കൊണ്ടുപോകരുത്. അത് കേട്ടതും രോഹിത് ആകെ ഞെട്ടി. രോഹിത് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ മുകളിൽ മട്ടുപ്പാവിൽ നിന്ന് ശ്യാമ രോഹിത്തിന്റെയും വിഷ്ണുവിനെയും സംസാരം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അത് പിന്നെ വിഷ്ണു ബ്രോ, ശ്യാമ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോ അത് കേട്ട ഉടനെ വിഷ്ണു ചോദിച്ചു, ശ്യാമ എന്ത് പറയുന്നു? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല രോഹിത്. എന്തായാലും എൻ്റെ അവസ്ഥ അതെന്താന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് എൻ്റെ പപ്പിമോള് ഇവിടെ ഉണ്ടാവണം. എൻ്റെ 2 മക്കളും അവരിവിടെ തന്നെ വേണം. അതുകൊണ്ട് ദയവ് ചെയ്ത് അവളെ നിങ്ങൾ കൊണ്ടുപോകരുത്. എന്തായാലും നീ കുറച്ച് സമയമെടുത്ത് ആലോചിച്ചോ. പക്ഷേ നിന്റെ മറുപടി എനിക്ക് അനുകൂലമായിരിക്കും. ആ അനുകൂലമായിട്ടുള്ള മറുപടിക്ക് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞ് വിഷ്ണു പോകുമ്പോ രോഹിത്തിന്റെ ഹൃദയം മുറിക്കുന്ന ആ വേദനയിൽ തകർന്ന മനസ്സുമായിട്ട് രോഹിത് അവിടെ നിന്നു. അപ്പോഴാണ് വിജയലക്ഷ്മി രാജീവിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നത്. ശാരിക ഡിവോഴ്സ് നോട്ടീസ് കൈപ്പറ്റിയതിനു ശേഷം ശാരികയുടെ അച്ഛൻ ഇവിടേക്ക് വന്നിരുന്നുവെന്നും ഇവിടെ വന്ന് വെല്ലുവിളിച്ചിട്ടാണ് പോയിരിക്കുന്നതെന്നും എല്ലാവരെയും ജയിലഴികൾക്കുള്ളിലാക്കുമെന്നും കോടതി കയറ്റുമെന്നും അങ്ങനെയൊക്കെ വെല്ലുവിളിച്ചിട്ടാ പോയിരിക്കുന്നത് എന്നൊക്കെ വിജയലക്ഷ്മി അറിയിച്ചു. വിജയലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് രാജീവ് മറുപടി വർഗീയ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. കൃഷ്ണൻകുട്ടി വേഗം വാതിൽക്കലേക്ക് വന്ന് നോക്കുമ്പോൾ അവിടെ ജില്ലാ കളക്ടറുടെ കാറ് വന്ന് കിടക്കുന്ന കണ്ടതോടെ വിജയലക്ഷ്മിയോട് കൃഷ്ണൻകുട്ടി പറഞ്ഞു, ഓ കളക്ടറമ്മയാ വന്നിരിക്കുന്നത്. അത് കേട്ടതും വിജയലക്ഷ്മി ദേഷ്യത്തോടെ രാജുവിനോട് പറഞ്ഞു, അവളുടെ അനുജത്തി കളക്ടറമ്മയെ പറഞ്ഞു വിട്ടിരിക്കുകയാ. ഇനി എന്റെയും കൃഷ്ണൻകുട്ടി ചേട്ടന്റെയും മണ്ടേ കയറാനായിട്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ശാലിനി അവിടേക്ക് വന്നത് കണ്ടില്ല എന്ന ഭാവത്തിൽ വിജയലക്ഷ്മി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനി അരികിലേക്ക് വന്ന് ആ ഫോൺ പിടിച്ചു വാങ്ങിച്ചു പറഞ്ഞു, അതെ രാജീവ് സാറേ, ഞാനേ ഇപ്പോ സാറിനോട് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇപ്പൊ ഞാൻ വിളിച്ചതും എന്ത് പേരാണെന്ന് സാറ് കേട്ടല്ലോ. എന്നാൽ ഇതല്ലാതെ മറ്റൊരു പല പേരിലും എനിക്ക് സാറിനെ സംബോധന ചെയ്യേണ്ട സാഹചര്യം വന്നാൽ അത് അപ്പോൾ കാര്യങ്ങൾ രൂക്ഷമായി മാറുന്ന ഒരവസ്ഥയായിരിക്കും. എന്തായാലും എൻ്റെ ചേച്ചിക്ക് നിങ്ങൾ സൈൻ ചെയ്ത് കിട്ടിയ ഒരു സൈൻ ചെയ്ത് കൊടുത്തുവിട്ട ഒരു വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ അമ്മയുടെയും അമ്മാവന്റെയും ഒക്കെ വാക്കുകൾ കേട്ട് നിങ്ങൾ ചെയ്തു കൂട്ടുന്ന ഈ പ്രവർത്തിക്ക് അതിന് പേര് മറ്റു പലതുമാ പറയേണ്ടത്. പക്ഷെ എന്തായാലും ഇത്രയൊക്കെ വിദ്യാഭ്യാസമുണ്ടായ ഒരാളോട് ഞാൻ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്ത് കളഞ്ഞതിനുള്ള ശിക്ഷ അത് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നേടിത്തന്നിരിക്കും. എൻ്റെ വലിയേച്ചിയെ, എൻ്റെ ചേച്ചിയെ ഞാൻ എവിടുന്നാ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതെന്നുള്ള കാര്യമെങ്കിലും നിങ്ങളൊക്കെ ഓർക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം സാർ കൃത്യമായി ഓർത്തു വെച്ചു. എൻ്റെ ചേച്ചി ഇപ്പോ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അവൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും സമാധാനത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഏറ്റവും മംഗളകരമായ നല്ലൊരു മുഹൂർത്തത്തിലൂടെ, നല്ലൊരു നിമിഷങ്ങളിലൂടെയാണ് എൻ്റെ ചേച്ചി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്നവളാണ് എൻ്റെ ചേച്ചി. ആ ചേച്ചിയോടാണ് നിങ്ങൾ ഈ ക്രൂരത കാട്ടുന്നത്. അതിനുള്ള ശിക്ഷ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അമ്മയും അമ്മാവനും അനുഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്കൊന്നും അത് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ എന്നാ ഇനി അത് നടപ്പിലാക്കി ഞാൻ കാട്ടിത്തരാം. എന്തായാലും എൻ്റെ ചേച്ചി അങ്ങനെ ഇല്ലാതാക്കാമെന്നും എൻ്റെ ചേച്ചിയുടെ ജീവിതം തകർത്ത് കളയാമെന്നും നിങ്ങളാരും കരുതേണ്ടതില്ല. ഇതിനുള്ള മറുപടി നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ പറയിക്കുകയും ചെയ്യും. ഒരു കാര്യം നിങ്ങൾ ഓർത്തു വെച്ചോ, എൻ്റെ ചേച്ചിയുടെ ജീവിതം തകർത്തിട്ട് അങ്ങനെ ആരും ഇവിടെ സുഖമായി ജീവിക്കുമെന്ന് കരുതണ്ട. എൻ്റെ ചേച്ചി എങ്ങനെയാണ് മെന്റൽ ഹോസ്പിറ്റൽ വരെ എത്തിയതെന്നുള്ള കാര്യം അതിനുള്ള മറുപടിയും നിങ്ങളുടെ അമ്മ പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാനായി ശ്രമം നടത്തിയതിൽ നിങ്ങൾക്കിപ്പോൾ പങ്കുണ്ടോ എന്ന് പോലും ഞാനിപ്പോൾ സംശയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് രാജീവന്റെ ഫോൺ വേഗം ശാലിനി വിജയലക്ഷ്മിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, കേട്ടല്ലോ, നിങ്ങളുടെ മകനോട് പറഞ്ഞ വാക്കുകൾ തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. പ്രായം ഇത്രയായില്ലേ, ഇനിയെങ്കിലും ഹരിനാമ കീർത്തനം ചൊല്ലി നല്ല രീതിയിൽ ജീവിക്കാനെങ്കിലും തയ്യാറാകുക. അതല്ല എന്നുണ്ടെങ്കിൽ ഈ പാഴ്ജന്മത്തിൽ പടുമരണം വാങ്ങിക്കൂട്ടി അവസാനം അങ്ങ് പരലോകത്ത് ചെല്ലുമ്പോ സ്വയം ചോദിക്കേണ്ടി വരും, സ്വയം എന്തിനാണ് ഇങ്ങനെ ഒരു വൃത്തികെട്ട ജന്മം, ഇങ്ങനെ ഒരു വൃത്തികെട്ട ജീവിതം ഈ ലോകത്ത് നയിച്ചതെന്ന് എന്നെല്ലാം ശാലിനി വിജയലക്ഷ്മിയോടും കൃഷ്ണൻകുട്ടിയോടും പറഞ്ഞുകൊണ്ട് കലിതുള്ളി അവിടെ നിന്ന് പോകുമ്പോ വിജയലക്ഷ്മിയും കൃഷ്ണൻകുട്ടിയും കൂടി പറഞ്ഞു, എങ്ങനെയും അവള് പറഞ്ഞ ഇത്തരം വകുപ്പുകളൊക്കെ ഉണ്ടോ എന്ന് വക്കീലിനോടൊന്ന് അന്വേഷിക്കണം. എന്തായാലും വിജയലക്ഷ്മി എന്ന പേരായി പോയില്ലേ, അതുകൊണ്ട് എങ്ങനെയും ഈ കേസ് നമുക്ക് വാദിച്ച് ജയിച്ചേ തീരൂ എന്ന് പറഞ്ഞ് വിജയലക്ഷ്മി കൃഷ്ണൻകുട്ടിയെ അക്കാര്യം ഓർമ്മപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് ശാരികയുടെ ഫോണിലേക്ക് വിജയലക്ഷ്മി വിളിക്കുന്നത്. ശാരിക ഫോണെടുത്ത് നോക്കുമ്പോൾ വിജയലക്ഷ്മിയുടെ കോള് വരുന്നു. കോൾ അറ്റൻഡ് ചെയ്തിട്ട് ശാരിക എന്താ കാര്യം എന്ന് അന്വേഷിച്ചപ്പോൾ വിജയലക്ഷ്മി പറഞ്ഞു, അതെ, എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് വെല്ലുവിളി ഉയർത്തിയിട്ടാണ് നിന്റെ അനുജത്തി ഉണ്ടല്ലോ, ആ കളക്ടറമ്മ, അവളങ്ങ് പോയിരിക്കുന്നത്. എന്നോട് മാത്രമല്ല രാജീവിനോടും അവൾ വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. ഇതിൻ്റെയൊക്കെയുള്ള പരിണത ഫലം അനുഭവിക്കാൻ പോകുന്നത് നീ തന്നെയായിരിക്കും. പിന്നെ അവളിവിടെ വന്ന് ഇങ്ങനെയൊക്കെ അട്ടഹാസം മുഴക്കിയാല് നിന്നെ ഇവിടേക്ക് തിരികെ ഞങ്ങൾ കയറ്റുമെന്നാണോ നീ കരുതിയിരിക്കുന്നത്? എന്നാൽ അത് നിന്റെയും നിന്റെ വീട്ടുകാരുടെയും നിന്റെ അനുജത്തിയുടെയൊക്കെ വെറും ഒരു സ്വപ്നം മാത്രമായിരിക്കും. ഒരിക്കലും നിന്നെ ഇനി ഈ വീട്ടിലേക്ക് ഞങ്ങൾ തിരികെ സ്വീകരിക്കാൻ പോകുന്നില്ല. നീ ഇനി ജീവിതകാലം മുഴുവൻ അവിടെ തന്നെ കഴിഞ്ഞാൽ മതി. ഇനി രാജീവിനോടൊപ്പം ഒരു ജീവിതം നിനക്കുണ്ടെന്ന് നീ ഒരിക്കലും സ്വപ്നം കാണുക പോലും വേണ്ട എന്ന് ദേഷ്യത്തോടെ വിജയലക്ഷ്മി അറിയിച്ചു. ഇന്നത്തോടെ എല്ലാം നിന്റെ ജീവിതത്തിലെ എല്ലാ ഈ വീടുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിക്കുകയാണ്. എൻ്റെ മോനെ പോലും അത്തരത്തിലാണ് അവൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അവൾ കോടതിയിൽ കയറ്റുമെന്നും ഞങ്ങളെ ജയിലിൽ അടയ്ക്കുമെന്നും ഒക്കെയാ അവൾ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. എന്തായാലും നിന്റെ അനുജത്തിയുടെ ഈ പ്രവൃത്തി കാരണം ഇല്ലാതാകാൻ പോകുന്നത് നിന്റെ ജീവിതം തന്നെയാ, അതോർത്തോ എന്ന് പറഞ്ഞപ്പോ ശാരിക പറഞ്ഞു, ഞാൻ ആരെയും അവിടേക്ക് പറഞ്ഞയച്ചിട്ടില്ല. പിന്നെ എന്നെ ആ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത് ശാലിനിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മകൻ രാജീവേട്ടൻ അങ്ങനെ ഒരു വക്കീൽ നോട്ടീസ് എനിക്ക് അയച്ചപ്പോ അത് അങ്ങനെ ഒരു നോട്ടീസ് വന്ന വിവരം എനിക്ക് അവളോട് പറയേണ്ടി വന്നു. അവളവിടെ വന്നതും പറഞ്ഞതും പ്രവർത്തിച്ചതുമൊക്കെ അവളുടെ വിഷമം കൊണ്ട് തന്നെയായിരിക്കും. എന്തായാലും ഇക്കാര്യം എനിക്കറിവുള്ളതല്ല എന്ന് പറഞ്ഞപ്പോ വിജയലക്ഷ്മി പറഞ്ഞു, ഒരു കാര്യം നീ ഓർത്തോ, നീ ഈ ഒറ്റ പ്രവൃത്തി കാരണം എൻ്റെ മോൻ ഇനി മേലാൽ ഈ വീട്ടിലേക്കെന്നല്ല ഈ നാട്ടിലേക്ക് പോലും അവൻ ഇനി മടങ്ങി വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇല്ലാതാകാൻ ഇനി നിനക്ക് നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാവല്ലോ. പക്ഷേ ആശ്രയമില്ലാതായത് എനിക്കും എൻ്റെ കൃഷ്ണൻകുട്ടി ചേട്ടനുമാണ്. അതുകൊണ്ട് ഞങ്ങൾക്കാണ് ആരും ഇല്ലാതായി പോയത്. ഞങ്ങളെ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഈ ഒരവസ്ഥയിൽ ഞങ്ങളെ ആക്കിയതിന് ആരും ആശ്രയമില്ലാതെ ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ എത്തിച്ചതിന് നിനക്ക് ഒരു കാലത്തും സ്വസ്ഥതയും സമാധാനവും ലഭിക്കാൻ പോകുന്നില്ല. ഒരിക്കലും നിനക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാകാനും പോകുന്നില്ലടി എന്നെല്ലാം പറഞ്ഞ് അവിടുന്ന് രാജീവിന്റെ അമ്മ ശാരികയെ ഫോണിൽ വിളിച്ച് ശപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാരിക കോള് കട്ട് ചെയ്ത് കളയുന്നു. കോള് കട്ടായി പോയെന്ന സംശയത്തിൽ വിജയലക്ഷ്മി അങ്ങ് നിൽക്കുമ്പോൾ കൃഷ്ണൻകുട്ടി വന്ന് ഫോൺ വാങ്ങിച്ച് അതിൽ സംസാരം എന്താണെന്ന് ശ്രദ്ധിച്ചപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ലെന്ന് അറിഞ്ഞതോടെ അവൾ ഫോൺ വെച്ചിട്ട് പോയെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞ് വിഷമത്തോടെ കൃഷ്ണൻകുട്ടിയും വിജയലക്ഷ്മി അങ്ങനെ ഇരിക്കുമ്പോൾ ശരിക്കും എന്താ സംഭവിച്ചതെന്നറിയാതെ ആകെ ദേഷ്യത്തോടെ ശാലിനിയോട് അതിനുള്ള മറുപടി പറയാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു ശാരിക. അപ്പോഴാണ് കുടുംബശ്രീ ഹോട്ടലിന്റെ മുറ്റത്തേക്ക് ഒരു ജീപ്പ്, പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നത്. തൊട്ടു പിന്നാലെ DIGയുടെ വണ്ടിയും അവിടേക്ക് വന്നെത്തി. ഇതാരാണെന്നുള്ള രീതിയിൽ എല്ലാവരും അങ്ങ് നോക്കുമ്പോൾ അവിടേക്ക് ഹമീദ് കയറി വന്നു. ഹമീദ് ഗോപാലകൃഷ്ണനെയും ശാരദാമ്മയെയും അറസ്റ്റ് ചെയ്യാനായിട്ട് വന്നതാണെന്ന് അറിയിച്ചപ്പോ എന്താ കാരണം എന്നറിയാതെ രണ്ടുപേരും ആകെ ആശങ്കയോടെ നോക്കിയിരുന്നു. അപ്പോഴാണ് പോലീസുകാർ വേലായുധനെ കൈവിലങ്ങുമായി അവിടേക്ക് ഇറക്കുന്നത്. കയ്യിൽ വിലങ്ങിട്ടുകൊണ്ട് വേലായുധൻ മുന്നിൽ വന്ന് നിൽക്കുന്ന കണ്ടതോടെ കാര്യം മനസ്സിലായ ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ആകെ ആശങ്കപ്പെട്ടങ്ങനെ നിൽക്കുമ്പോ അവരുടെ മുന്നിലേക്ക്, ഗോപാലകൃഷ്ണനെയും ശാരദാമ്മയുടെ മുന്നിലേക്ക് വേലായുധനെ പിടിച്ചു നിർത്തിയിട്ട് ഹമീദ് പറഞ്ഞു, ഈ നാട്ടുകാരെയും സമൂഹത്തെയും പോലീസുകാരെയും കബളിപ്പിച്ച് അങ്ങനെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്കിവിടെ ഇങ്ങനെ സുഖമായി കഴിയാമെന്നാണോ കരുതിയത്? നിങ്ങൾ കൊല ചെയ്തതും ആ ബോഡി മറവ് ചെയ്യാൻ നിങ്ങളെ ഇവൻ സഹായിച്ചതുമായിട്ടുള്ള എല്ലാ സത്യങ്ങളും ഇവൻ ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒന്നും പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് നിങ്ങൾ കരുതണ്ട. നിങ്ങൾ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണന്റെയും ശാരദാമ്മയുടെയും കയ്യിൽ വിലങ്ങണിയിക്കുന്നു. അപ്പോഴാണ് അവിടെ തുണി അലക്കിക്കൊണ്ട് നിന്നിരുന്ന ശാരിക അരികിലേക്ക് ഓടിയെത്തിയത്. അവരെ അറസ്റ്റ് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ശാരിക പൊട്ടിക്കരയുന്നു.